രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇഷ്യൂ വന്നപ്പോൾ തന്നെ പാർട്ടി ഒരു പരാതിയോ ആരുടെയെങ്കിലും ഒരു കംപ്ലൈൻറ്റോ ഇല്ലാതെ തന്നെയാണ് അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. അത് കഴിഞ്ഞ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഇത് കേരളത്തിലെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും സ്വീകരിക്കാത്ത നടപടികളാണ്. സമാന സ്വഭാവത്തിലുള്ള സാഹചര്യങ്ങൾ, കേസുകൾ സി പി എമ്മിൽ വന്നപ്പോഴൊക്കെ സി പി എം ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് നമ്മൾ വിലയിരുത്തേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മായി ബന്ധപ്പെട്ട വേറെ ചില പരാതികളും വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മുൻകൂർ ജാമ്യവുമായി ബന്ധപ്പെട്ട കേസ് കോടതി നിൽക്കുകയാണ്. കോടതി ഇന്ന് വിധി പറയുമെന്ന് കരുതുന്നു. ഞങ്ങൾക്ക് ആരെയും സംരക്ഷിക്കേണ്ട കാര്യമില്ല. ഈ വിഷയത്തിൽ എൻ്റെ നിലപാട് തുടക്കം മുതൽ എന്താണെന്ന് കേരളത്തിലെ ജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും അറിയുന്നതാണ്. അപ്പോൾ കോടതി എന്താണ് തീരുമാനമെടുക്കുന്നതെന്ന് അറിയട്ടെ. അത് കഴിഞ്ഞ ശേഷം K P C C president എല്ലാ നേതാക്കന്മാരുമായി കൂടിയാലോചിച്ച് ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കും എന്നുള്ളതാണ് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നത്.
ഈ പുതിയൊരു പരാതി പുതിയൊരു പരാതി കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പശ്ചാത്തലത്തിൽ എന്താണ് തുടർച്ച ഇങ്ങനെ പരാതി?
പറഞ്ഞു കഴിഞ്ഞത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, ഞങ്ങൾക്കാരെയും സംരക്ഷിക്കേണ്ട കാര്യമില്ല. ഇതൊരു വ്യക്തിയുടെ കാര്യമാണ്, ഇത് വ്യക്തിപരമായ അദ്ദേഹത്തിൻ്റെ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും നടപടികൾ ഞങ്ങൾ സ്വീകരിച്ചു. സി പി എം സമാന സ്വഭാവമുള്ള കേസുകളിൽ ഒരു നടപടി പോലും സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, അവർക്കൊക്കെ പ്രൊമോഷൻ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ വരികയാണ്. അത് കോടതി എന്താ പറയുന്നത് നോക്കട്ടെ. അത് കഴിഞ്ഞ ശേഷം പാർട്ടി നേതൃത്വം അക്കാര്യത്തിൽ യുക്തമായ നടപടി എടുക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
കോടതി
ഇപ്പൊ ജാമ്യം നിഷേധിക്കുകയാണെങ്കിൽ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടുമോ?
അല്ല, നിഷേധിച്ചോ?
അല്ല, നിഷേധിച്ചു കഴിഞ്ഞാൽ.
നിഷേധിച്ചാൽ
ആ, വെയിറ്റ്, അതിന് നമ്മൾ തോക്കി തോക്ക് ഒരു മിനിറ്റ്, ബഹളം ഉണ്ടാക്കാതെ പതുക്കെ പറഞ്ഞാൽ മതി.
ഈ പുതിയതായി വന്ന പുതിയ പുതിയതായി വന്ന പരാതി എങ്ങനെയാണ് കാണുന്നത്? അതായത് നേതൃത്വത്തിനുൾപ്പെടെ പുതുതായി വന്ന പരാതിയെ നേതൃത്വത്തിനുൾപ്പെടെ നൽകിയിരിക്കുകയാണല്ലോ, അതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, അത് നേതൃത്വം അപ്പം തന്നെ K P C C president ആ പരാതി ഡി ജി പിക്ക് അയച്ചു കൊടുത്തു.
അല്ല, വളരെ ഗൗരവമേറിയതല്ലേ?
അതാണ് അതാണ് അതിൻ്റെ ഏറ്റവും നടപടിക്രമം. അതാണ്. ഇത്തരമൊരു പരാതി കിട്ടിയാൽ നിയമപരമായി ആർക്ക് കിട്ടിയാലും അവർ പോലീസിലേക്ക് റിപ്പോർട്ട് ചെയ്യണോ അല്ലെ അറിയിക്കണോ എന്നുള്ളതാണ് നിയമം.
രമേശ്, അത് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, പാർട്ടിയെ വിശ്വസിച്ചാണ് ഇത്തരത്തിൽ പാർട്ടിയുടെ പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർക്ക് ഒരു പെൺകുട്ടി പരാതി നൽകുന്നത്.
ഈ ഗുരുതരമായിട്ടുള്ള രമേശ്
സ്വാഭാവികമായി ഇപ്പോഴും സസ്പെൻഷനിൽ മാത്രമാണ്, അംഗ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. അത്തരം നടപടികൾ കൂടി സ്വീകരിക്കേണ്ടതല്ലേ എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം അവിടെയില്ലേ?
ഒരു ചോദ്യമില്ല. ആരുടെ ചോദ്യമുണ്ടോ? എവിടെ ചോദ്യമുണ്ട്? ഞങ്ങൾ ഇത്രയും നടപടി സ്വീകരിച്ചില്ലേ? സി പി എമ്മിലുള്ള എത്ര എം എൽ എമാരുടെ പേരിൽ ഇത്രയും കേസുകളുണ്ട്?
എന്തെങ്കിലും നടപടിയുണ്ടോ? പാർട്ടി കോടതിയല്ലേ അന്വേഷിച്ചത്? തീവ്രത അളക്കുകയല്ലേ ചെയ്തത്? കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് ഏറ്റവും ശക്തമായ നടപടി ഇക്കാര്യത്തിൽ സ്വീകരിച്ച കോൺഗ്രസ് പാർട്ടിയാണ്. അതിനുള്ള ആർജവം ഞങ്ങൾ കാണിച്ചു.
പക്ഷെ മുരളീധരൻ
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ നിലപാട് എന്താണ് ഈ കാര്യത്തിലെന്ന് മാധ്യമങ്ങൾക്കും ജനങ്ങൾക്കും വ്യക്തമായി അറിയാവുന്നതാണ്. അപ്പോൾ പാർട്ടിക്ക് ചില നടപടിക്രമങ്ങളുണ്ട് കാര്യത്തിൽ. കോടതിയുടെ മുമ്പിൽ ഇപ്പം ഇരിക്കുകയാണ്. കോടതി എന്താണ് പറയുന്നത് നോക്കട്ടെ. അത് കഴിഞ്ഞാൽ അതേ സംബന്ധിച്ച് എന്ത് വേണമെന്ന് പാർട്ടി കൂടി ആലോചിച്ച് തീരുമാനിക്കും.
അല്ല മുരളീധരൻ അടക്കം പറഞ്ഞത് പുകഞ്ഞ പുള്ളി പുറത്തേക്ക് എന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഈ രണ്ടാമത്തെ പരാതിയിൽ
മാത്രമല്ല, ഇത്തരത്തിൽ നിരവധി പരാതികൾ കെ പി സി സിക്ക് മുൻപും ലഭിച്ചിട്ട് യാതൊരുവിധ നടപടികളും എടുത്തില്ല. കെ സുധാകരൻ പ്രസിഡന്റായ സമയത്താണ് ഇത്തരത്തിൽ പരാതി കൊടുത്തത് എന്നും അറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
അതൊന്നും ശരിയല്ല.
ഈ ഈ രണ്ടാമത്തെ പരാതിയിലെ ഫെനി നൈനാൻ എന്ന് പറയുന്ന ഒരു യൂത്ത് ഈ രണ്ടാമത്തെ പരാതിയിൽ ഫെനി നൈനാൻ എന്ന് പറയുന്ന ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെയും പരാമർശമുണ്ട്. അപ്പം ഈ ഈ ഈ ഫെനി നൈനാൻ നിലവിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. അപ്പം അപ്പം നടപടി ഫെനി നൈനാനെതിരെയും വേണ്ടേ? രണ്ടാമത്തെ പരാതിയിൽ അദ്ദേഹത്തിന്റെ പേരും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കൊണ്ടുപോയതും.
എനിക്കറിയില്ല ആരാ ഫെന്നിയെന്നോ ഒന്നും എനിക്കറിയില്ല. അതൊക്കെ നമ്മളിപ്പോ അറിയാൻ പറ്റുമോ? പത്ത് പത്തിരുപത്തി അയ്യായിരം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. ഇതാര്? പത്തിരുപത്തി അയ്യായിരം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. ഇതൊക്കെ ആരാന്ന് ആർക്കറിയാം? അപ്പൊ അത് നോക്കട്ടെ, പരിശോധിക്കുമല്ലോ പാർട്ടി.
ആരോപണം വന്നതിനാൽ തന്നെ മാതൃകാപരമായിട്ടുള്ള തീരുമാനം തന്നെയാണ്, മാതൃകാപരമായിട്ടുള്ള തീരുമാനമാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് പറഞ്ഞു.
ബഹളമുണ്ടാക്കി
ഇപ്പോ ആ മുൻകൂർ ജാമ്യ ഹർജി പ്രതികൂലമാവുകയാണെങ്കിൽ തുടർന്ന് അങ്ങോട്ടും മാതൃകാപരമായിട്ടുള്ള നടപടി തന്നെ കെ പി സി സിയുടെ ഭാഗത്തു നിന്നുണ്ടാവും എന്ന് തന്നെയല്ലേ പറയുന്നത്?
അല്ല, നിങ്ങൾ ഇപ്പോൾ ബഹളമുണ്ട തിരക്ക് പിടിക്കേണ്ട കാര്യമില്ലല്ലോ. കോടതി തീരുമാനം വരട്ടെ.
അപ്പൊ നടപടി ഉണ്ടാവും.
കോടതി കോടതി എന്ത് പറഞ്ഞത് കൊണ്ട് ഇന്നത് എന്ന് എനിക്ക് പറയാൻ പറ്റുമോ? അപ്പൊ ഞാൻ പറയുമ്പോൾ അത് എനിക്ക് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തെ പറയാൻ കഴിയുള്ളൂ. എനിക്ക് ആ കാര്യം ഒരു ആ നിലയിലല്ല എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഏതായാലും കോടതി പറയട്ടെ.
പക്ഷെ ഇതൊരു പാർട്ടിയെ പ്രതിസന്ധിയാക്കുന്നില്ലേ?
തുടർന്നും തുടർന്നും മാതൃകാപരമായ തീരുമാനങ്ങളായിരിക്കും ഉണ്ടാവുക.
രാഹുലിനെതിരെ രാഹുലിനെതിരെ ഇങ്ങനെ പരാതികൾ വരുന്നത് പാർട്ടിയെ പ്രതിസന്ധിയാക്കുന്ന ഒരു ഘടകമല്ലേ? കാരണം കോൺഗ്രസ് ആണ് രാഹുലിനെ എം എൽ എ ആക്കിയത്.
തെരഞ്ഞെടുപ്പ് കാലം കൂടിയാണ്.
ഇപ്പോൾ ആ എം എൽ എക്ക് മേൽ പാർട്ടിക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത സ്ഥിതി വരികയാണ്.
അല്ല, പാർട്ടി അതുകൊണ്ടാണല്ലോ സസ്പെൻഡ് ചെയ്തത്. പാർട്ടി അതുകൊണ്ടല്ലേ സസ്പെൻഡ് ചെയ്തത്. അപ്പൊ തെറ്റ് ചെയ്യുന്ന ആരെയും ഞങ്ങൾ സംരക്ഷിക്കില്ല. തെറ്റ് ചെയ്യുന്ന ആരെയും സംരക്ഷിക്കില്ല.
ഒരു
അവരുടെ പേരിൽ നടപടി സ്വീകരിച്ചത് അതുകൊണ്ടാണ്.
ഒരു എം എൽ എക്ക് അവസാനമായിട്ടൊരു കാര്യം, ഒരു എം എൽ എക്ക് ഒളിവിൽ കഴിയേണ്ടി വരുന്ന
M C news, Canadian മലയാളികളുടെ വാർത്താജാലകം.